സിപിഎം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പതാക ജാഥയ്ക്ക് പാലക്കാട് ജില്ലയിൽ ആവേശോജ്വലമായ സ്വീകരണം. ജില്ലാതിർത്തിയായ പുലാമന്തോൾ പാലത്തിനു സമീപത്തു നിന്നും ജാഥയെ നേതാക്കൾ സ്വീകരിച്ചു. വിവിധ ജില്ലകളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയ പതാക ജാഥ തിങ്കളാഴ്ചയാണ് പാലക്കാട് ജില്ലയിൽ പ്രവേശിച്ചത്. ആവേശോജ്വലമായ സ്വീകരണമാണ് ജില്ലയിൽ ലഭിച്ചത്. എം സ്വരാജ് ജാഥ ക്യാപ്റ്റനായ പതാക ജാഥയെ ഉച്ചയ്ക്ക് 1:30 മണിയോടെ പുലാമന്തോൾ പാലത്തിന് പരിസരത്ത് പാർട്ടി ജില്ലാ ഏരിയ നേതാക്കൾ സ്വീകരിച്ചു. ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടുകൂടിയായിരുന്നു സ്വീകരണം. പാർട്ടി ജില്ലാ സെക്രട്ടറി EN Suresh Babu M സ്വരാജിനെ shawl അണിയിച്ചു. NN Krishnadas, TK Narayanadas, Subaida Isaac, T Gopalakrishnan തുടങ്ങിയ നേതാക്കളും സന്നിഹിതരായിരുന്നു. തുടർന്ന് ജില്ലയിലെ ആദ്യ സ്വീകരണ യോഗം കൊപ്പം ടൗണിൽ നടന്നു. ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ നേതാക്കൾ ജാഥയെ വരവേറ്റു. യോഗത്തിൽ എം സ്വരാജ്, വത്സൻ പനോളി, അനുശ്രീ എന്നിവരെ നേതാക്കൾ ഷോളണിയിച്ചു. കേരളത്തിലെ ജനങ്ങൾ സിപിഎം സംസ്ഥാന സമ്മേളനത്തെ ഏറെ പ്രതീക്ഷയോടെയാണ് നോക്കിക്കാണുന്നതെന്ന് എം സ്വരാജ് പറഞ്ഞു. സമ്മേളനത്തിൽ പാർട്ടിയുടെ സംഘടനാപരമായ കാര്യങ്ങൾ മാത്രമല്ല ചർച്ച ചെയ്യുക, നവകേരളത്തിന്റെ രൂപരേഖ ചർച്ച ചെയ്യുമെന്നും എം സ്വരാജ് പറഞ്ഞു. യോഗത്തിൽ സംസ്ഥാന, ജില്ലാ, പ്രാദേശിക നേതാക്കളും പങ്കെടുത്തു. തുടർന്ന് ജാഥയ്ക്ക് പട്ടാമ്പിയിലും സ്വീകരണം നൽകി. നൂറുകണക്കിന് പ്രവർത്തകരാണ് ജാഥയെ വരവേൽക്കാനെത്തിയത്. ഈ മാസം 6 മുതൽ 9 വരെ കൊല്ലത്ത് വെച്ചാണ് സിപിഎം സംസ്ഥാന സമ്മേളനം.
6-ാം തീയതി മുതൽ 9 വരെ കൊല്ലത്ത് വെച്ച് സംഘടിപ്പിക്കപ്പെടുകയാണ്. സംസ്ഥാന സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള പൊതുസമ്മേളനം നടക്കുന്ന കൊല്ലം ആശ്രാമം മൈതാനത്തെ സീതാറാം യെച്ചൂരി നഗറിൽ ഉയർത്തുന്നതിനുള്ള രക്തപതാകയാണ് മിനിഞ്ഞാന്ന് വൈകുന്നേരം അനശ്വരരായ കയ്യൂർ രക്തസാക്ഷികൾ മഠത്തിൽ അപ്പുവിന്റെയും ചിരുകണ്ഠന്റെയും കുഞ്ഞമ്പുവിന്റെയും അബൂബക്കറിന്റെയും സ്മരണകളിരമ്പുന്ന തേജസ്വിനി തീരത്തെ രക്തസാക്ഷി മണ്ഡപത്തിൽ വെച്ച് സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan master ഞങ്ങളെ ഏൽപ്പിച്ച് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ പര്യടനം പൂർത്തിയാക്കി അല്പം മുമ്പ് പുലാമന്തോൾ വെച്ച് പാലക്കാട് ജില്ലയിൽ പ്രവേശിച്ച് ഇപ്പോൾ ഇവിടെ കൊപ്പത്തെത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ജാഥയുടെ ഇന്നത്തെ സമാപനം വൈകുന്നേരം തൃശൂരിൽ വെച്ച് നടക്കും. തുടർന്ന് 2 ദിവസം കൊണ്ട് വിവിധ ജില്ലകളിൽ പര്യടനം പൂർത്തിയാക്കി 5-ാം തീയതി വൈകുന്നേരം കൊല്ലത്ത് പൊതുസമ്മേളന നഗരിയിൽ ഈ പതാക എത്തിച്ചേരുകയും പതാക ഉയർത്തുകയും ചെയ്യും. സിപിഐഎമ്മിന്റെ സംസ്ഥാന സമ്മേളനം പാർട്ടി മെമ്പർമാരെയും അനുഭാവികളെയും സംബന്ധിച്ച് മാത്രമല്ല, ഒരു വേള രാഷ്ട്രീയമായി ഇടതുപക്ഷത്തോട് തന്നെ വിയോജിപ്പ് ഉള്ള ജനവിഭാഗങ്ങളിൽ പോലും അതീവ ശ്രദ്ധയും ഗൗരവവും നൽകുന്ന ഒന്നായി സംസ്ഥാന സമ്മേളനം മാറിയിട്ടുണ്ട്. കേരളത്തിലെ ഗണ്യമായ വിഭാഗം ജനങ്ങൾ ഏറെ പ്രതീക്ഷയോടെയാണ് സിപിഐഎം സംസ്ഥാന സമ്മേളനത്തെ നോക്കിക്കാണുന്നത്.
ഇത്തവണ സമ്മേളനത്തിൽ പാർട്ടി സംഘടനാ കാര്യങ്ങൾ മാത്രമല്ല, പ്രധാനപ്പെട്ട മറ്റൊരു രേഖ കൂടി ചർച്ചയ്ക്ക് വിധേയമാകുകയാണ്. ഇതിനോടകം തന്നെ മാധ്യമങ്ങളിലൂടെ അതെല്ലാം നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടാവും. നവകേരളത്തിന്റെ രൂപരേഖയാണ് സിപിഐഎം സംസ്ഥാന സമ്മേളനത്തിന്റെ വേദിയിൽ ചർച്ചയ്ക്ക് വിധേയമാകുന്ന ഒരു രേഖ. കഴിഞ്ഞ 8-9 കൊല്ലമായി കേരളത്തിന്റെ ചരിത്രത്തിൽ വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ സമഗ്രവും സർവതല സ്പർശിയുമായ വികസനം വലിയൊരു കുതിച്ചുചാട്ടമുണ്ടായ കാലമാണ്. വൻകിട പദ്ധതികളും ഏറ്റവും സാധാരണക്കാരായ ജനങ്ങളുടെ ജീവിതത്തിൽ അനുഭവേദ്യമാകുന്ന ക്ഷേമ പ്രവർത്തനങ്ങളുമെല്ലാം ഒരേപോലെ ഏറ്റെടുക്കാൻ കഴിഞ്ഞ ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്. ആ പ്രവർത്തനങ്ങളുടെ നേട്ടം അനുഭവിക്കുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. നവകേരളം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സർക്കാർ മുൻപോട്ട് പോയത്.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.